ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന മൂന്ന് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്നലെ വരെയുള്ള ഞായറാഴ്ച വരെയുള്ള കളക്ഷൻ റിപ്പോർട്ടും ഇന്ന് എത്രത്തോളം പെർഫോമൻസിന് സാധ്യതയുണ്ട്, ഇന്നലത്തെ ഒരു ബുക്കിംഗ്, ഇന്നലെ സൂപ്പർ സൺഡേ ആയിട്ട് ഈ സിനിമകൾക്കെല്ലാം മാറുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള മൂന്ന് സിനിമകളെന്ന് പറയുമ്പോൾ ഒന്ന് mandhakiniയാണ്, രണ്ട് thalavanാണ്, മൂന്ന് ഈ വർഷം ഇറങ്ങിയ ഏറ്റവും മികച്ച തമിഴ് സിനിമയായിട്ടുള്ള garudan cinema. ഈ മൂന്ന് സിനിമകളുടെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും ഒക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. നമുക്കപ്പം ആദ്യം തന്നെ mandhakini സിനിമയിലേക്ക് പോകാം. althaf salim anarkkali കൂട്ടുകെട്ടിൽ വന്ന് നമ്മളെ ഏവരെയും ഒരു കല്യാണ വീട്ടിൽ നടക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവത്തെ ആസ്പദമാക്കി ഇറക്കിയ ഒരു സിനിമ വളരെ ഞെട്ടിച്ചുകൊണ്ട് പ്രേക്ഷക പിന്തുണ നേടിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച, തിയേറ്ററുകളിൽ മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഞെട്ടിക്കുന്ന പ്രകടനം തന്നെ ഇത്രയും ചെറിയൊരു സിനിമയ്ക്ക് നടത്താൻ സാധിക്കും എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇതിൻ്റെ ബഡ്ജറ്റ് ഏകദേശം കൂടിപ്പോയ ഒരു ഒന്ന് ഒന്നര രണ്ട് കോടി രൂപയെ താഴെ കാണാൻ സാധ്യതയുള്ളൂ. കാരണം വളരെ ചെറിയൊരു സിമ്പിൾ സിനിമയാണ്. ആ രണ്ട് കോടി രൂപയ്ക്ക് താഴെയുള്ള ഒരു ബഡ്ജറ്റിൽ ഇറങ്ങിയ ഒരു സിനിമയ്ക്ക് ഇത്രയധികം ജനപ്രീതി നേടാൻ സാധിക്കുന്നെങ്കിൽ പോരാ, ശരിക്കും പറയുക കുറച്ചുകൂടെയൊക്കെ കളക്ഷനൊക്കെ വരേണ്ടതാണ്. കാരണം അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ചെറിയ പടമാണ്. എന്നിട്ടും അതിൻ്റെ കളക്ഷൻ അത്യാവശ്യം വലിയ തരക്കേടില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ കേരളമൊട്ടാകെ അറുപത് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് റീഡിങ് കാണാൻ സാധിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ കൂടുതലും പതിനാറ് ഷോയോളവും കൊച്ചി സിറ്റിയിലായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ്, ഇത്ര തിയേറ്റർ കൗണ്ടൊക്കെ കുറവുണ്ടായിട്ടും thalavan, garudan, മറ്റ് വലിയ വമ്പൻ സിനിമകൾ, ടർബോയും ഗുരുവായൂർ അമ്പലനടയിൽ ഇത്രയും വമ്പൻ സിനിമകൾ ഉണ്ടായിട്ടും ഈ സിനിമയ്ക്ക് ഇന്നലെ പെർഫോമൻസായിട്ട് ബുക്ക് my ഷോയിലും ഫാസ്റ്റ് റീഡിങ് നമുക്ക് കാണാൻ സാധിച്ചെന്ന് പറയാൻ നിസ്സാര കാര്യമല്ല. കേരള കളക്ഷനായിട്ട് വന്നത് ഇരുപത്തിയാറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നത്, ഇരുപത്തി ഏഴ് ലക്ഷം രൂപ അടുത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനടുത്തുള്ള ഒരു കളക്ഷൻ ഈ രണ്ടാമത്തെ ഞായറാഴ്ചയും ആ സിനിമയ്ക്ക് ഉണ്ടായി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. മൊത്തത്തിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷൻ വന്നതായിട്ടാണ് അറിയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം രണ്ട് കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനാണ് ഇപ്പം നിലവിൽ പത്ത് ദിവസം കൊണ്ട് തന്നെ mandhakini cinema സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനൊരു ലോങ് റണ്ണിനുള്ള സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെ ചെറിയ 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 കളക്ഷൻ ആണെങ്കിലും അത് വെച്ചടി വെച്ചടി ഒരു മൂന്ന് മൂന്നര കോടി റേഞ്ചിൽ വരെ, മിനിമം ഒരു മൂന്ന് കോടി റേഞ്ചിലെങ്കിലും വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. thalavan സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ ഞെട്ടിച്ചത് thalavanാണെന്ന് പറയാൻ സാധിക്കും. കാരണം aasifaliയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു ദിവസമായിട്ട് ഇന്നലെ മാറി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും bijumenon ചേട്ടൻ്റെയും aasifali കൂട്ടുകെട്ടിൽ വന്ന jis ജോയിയുടെ സിനിമയെന്ന് പറയുമ്പോൾ അതൊരു വ്യത്യസ്ത, സാധാരണ ഒരു കുടുംബ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സിനിമ jis joyil നിന്നും ഇത്രയധികം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതാണ് ഇമ്മാതിരി തിരക്കെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയെക്കാളും ടെർബോ സിനിമയെക്കാളും കാര്യമായിട്ടൊരു ബുക്കിംഗ് കണ്ടൊരു സിനിമയായിട്ട് thalavan ഇന്നലെ പത്ത് ദിവസം ആയിട്ടും പത്താമത്തെ ദിവസമായ ഞായറാഴ്ചയും കാണിച്ചെന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു റെക്കോർഡ് കളക്ഷനിലേക്ക് തന്നെ ഇന്നലെ എത്തുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. ഇന്നലെ കേരള ബുക്ക് my ഷോയിൽ നിന്നും കേരളത്തിൽ നിന്നും മാത്രം ഇരുന്നൂറ് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ് ഇന്നലെ ഉണ്ടായി എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഏകദേശം നാൽപ്പത്തി അഞ്ച് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ് വരെ കൊച്ചി സിറ്റിയിൽ മാത്രം വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ടർബോ സിനിമയെക്കാളും ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയെക്കാളും ഒരുപാട് കൂടുതൽ ടിക്കറ്റുകൾ ചില സമയങ്ങളിലൊക്കെ വിറ്റ് പോകുന്നൊരു കാഴ്ച ഇന്നലെ ബുക്ക് my ഷോയിലൊക്കെ കാണാൻ സാധിച്ചു. അതായത് അത്രയും വലിയ നടന്മാരെ, അത്രയും വലിയ പവറുള്ളവരൊക്കെ നിന്നിട്ടും അവരെയൊക്കെ വെല്ലുവിളിച്ച് അവരെക്കാൾ ഒരു പടി മുന്നോട്ട് ഇതിൻ്റെ ബുക്കിംഗ് നിലവാരം മുന്നോട്ട് പോകുന്നൊരു കാഴ്ച ഇന്നലെ ആ ഒരു പവർ thalavan സിനിമയ്ക്ക് കാണാൻ സാധിച്ചു. എന്തായാലും തന്നെ ഇന്നലെ അതിൻ്റെ കേരള കളക്ഷനായിട്ട് വന്നത് ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലെ മാത്രം വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതും പത്താമത്തെ ദിവസം aasifali യുടെ അല്ലെങ്കിൽ ഇവരുടെ ഒരു ചെറിയൊരു സിനിമ, ഒരു ഏഴ് എട്ട് കോടി റേഞ്ചിലുള്ള ബഡ്ജറ്റ് മാത്രമേ ഇതിന് വന്ന് കാണാൻ സാധ്യതയുള്ളൂ. അത്രയും ചെറിയൊരു സിനിമയ്ക്ക് ഒന്നര കോടി രൂപയ്ക്ക് അടുത്ത് വരെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇന്നലെ മാത്രം കേരള കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തം കേരളത്തിൽ നിന്നും പത്ത് ദിവസം കൊണ്ട് ഒമ്പത് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്നലെ വന്നതായിട്ടാണ് അറിയുന്നത്. മൊത്തം അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ പത്ത് ദിവസം കൊണ്ട് ഒരു കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിൽ നിന്നും മാത്രം ഇന്നലെ ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കി. അങ്ങനെ മൊത്തത്തിൽ പത്ത് ദിവസം കൊണ്ട് തന്നെ പത്ത് കോടി അറുപത് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും വിദേശ രാജ്യത്ത് രണ്ടര കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ വന്നതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ മൊത്തം പതിമൂന്ന് കോടി രൂപയും ക്രോസ് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വർഷത്തെ മറ്റൊരു ഹിറ്റിലേക്ക്, അതായത് ഇപ്പം നിലവിൽ ഓടുന്ന ഗുരുവായൂർ അമ്പലനടയിൽ ടർബോ സിനിമകളുടെ ഹിറ്റിന് ശേഷം അടുത്തൊരു ഹിറ്റിലേക്ക് ഉറപ്പായിട്ടും എത്താൻ സാധ്യതയുള്ള ഒരു മലയാള സിനിമയാണ് ഈ ഒരു കൊച്ചു ചിത്രമായിട്ടുള്ള ഈ സിനിമ. കാരണം ഒരു എട്ട് കോടി രൂപ ബഡ്ജറ്റ് വന്ന സിനിമ ഒരു മൂന്ന് കോടി രൂപയും കൂടെ, ഇപ്പം പതിമൂന്ന് കോടിയായി, ഒരു മൂന്ന് കോടി രൂപയും കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രോഫിറ്റിലേക്ക് എത്തി ഒരു ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ അതിനുള്ള നൂറ് ശതമാനം സാധ്യതയും കാണുന്നുണ്ട്. ലോങ് റണ്ണിനുള്ള സാധ്യതയും ഈ thalavan സിനിമയ്ക്ക്, ഒരു ചെറിയൊരു സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് ഏതറ്റം വരെ പോകുന്നുള്ളത്. ഇറങ്ങിയതിൽ അരമനൈ സിനിമ ആണ് അവസാനം ഇറങ്ങിയ അത്യാവശ്യം ഒരു അമ്പത് കോടി രൂപയ്ക്ക് പുറത്തൊക്കെ കളക്ഷൻ നേടി ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിലുള്ള റണ്ണിങ് നടത്തുന്ന ഒരു സിനിമ. ഇതിനു മുമ്പ് ക്യാപ്റ്റൻ മില്ലർ, അയർലാൻഡ് സിനിമകളായിരുന്നു ഇതിനു മുമ്പ് ജനുവരി മാസത്തിലൊക്കെ വന്ന് അത്യാവശ്യം കുറച്ച് കളക്ഷനൊക്കെ നേടിയത്. അത് രണ്ടും നൂറ് കോടി ക്ലബിലേക്ക് എത്തിയില്ലായിരുന്നു.
ഈ മൂന്ന് സിനിമകളും അമ്പത് കോടി ക്ലബിലെത്തിയെങ്കിലും ഈ മൂന്ന് സിനിമകളേക്കാൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സിനിമ ശരിക്കും പറഞ്ഞാൽ ഈ ഗരുഡൻ സിനിമയാണെന്ന് നിസ്സാരമായിട്ട് പറയട്ടെ. ഒരു സൂപ്പർ കിടുക്കാച്ചി സിനിമയാണ്. നമ്മൾ സ്ഥിരം കാണുന്ന ഒരു സാധനമൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് ആ ഒരു കാണുമ്പോൾ ഒട്ടും ബോറടിക്കാതെ നല്ലൊരു എൻ്റർടൈൻമെൻറ്റിൽ ഒരു പ്രത്യേക മൂഡിൽ സ്ഥിരം കാണുന്ന സ്റ്റണ്ടും സ്ഥിരം കാണുന്ന കഥകളും ഒക്കെ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു സിനിമയായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഗരുഡൻ സിനിമ തുടങ്ങി തോന്നിയിരുന്നു. അതിനൊത്തൊരു പ്രകടന പെർഫോമൻസ് തന്നെ മൂന്ന് നടന്മാർ, പ്രത്യേകിച്ച് unnimukundhan തമിഴ്നാട്ടിൽ പോയിട്ട് അഭിനയിക്കുന്ന ഒരു വലിയൊരു പ്രതീക്ഷയുടെ ഒരു നടനായിട്ട് തമിഴ്നാട്ടിൽ മാറാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ കരിയറിൽ ഒരു വേറൊരു രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയുള്ള സിനിമയായിട്ട് മാറി. പിന്നെ sasikumar, പ്രത്യേകിച്ച് soori soori കോമഡി ട്രാക്കിൽ നിന്നും മാറി വെട്രിമാരൻ ആ ഇങ്ങനെ പതുക്കെ മൂഡ് ചെയ്ത് കൊണ്ടുവരിക, അടിച്ച് പരത്തി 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 നല്ലൊരു നടനിലേക്കുള്ള ഒരു വളർച്ചയിലേക്കുള്ള ഒരു പോക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും soori ഈ മൂന്ന് പേരെയും കൃത്യമായിട്ട് ദുരൈ സെന്തിൽ കുമാർ നല്ല രീതിയിൽ സംവിധാന മികവിലൂടെ വെട്രിമാരൻ്റെ കഥയിലൂടെ ഈ സിനിമയ്ക്ക് ഉണ്ടായി എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കളക്ഷനിലും ആ ഒരു കുതിപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഒരു നൂറ് കോടിയെങ്കിലും മിനിമം കളക്ഷൻ നേടാനുള്ള ഒരു സാധനം ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് നൂറ് കോടിയിലേക്ക് എത്തുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന്. തമിഴ്നാട്ടിൽ മാത്രം ആറ് കോടി പത്ത് ലക്ഷം നേടി മൊത്തം പതിനാല് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കി മൊത്തം രണ്ട് കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിദേശ രാജ്യത്തെ കളക്ഷൻ റിപ്പോർട്ടൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം പതിനാറ് കോടി അമ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷനാണ് വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഗരുഡൻ സിനിമ തൂക്കിയിരിക്കുന്നത്. എന്തായാലും വിദേശ രാജ്യത്തെ കളക്ഷനൊക്കെ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. ഇനി ഒരു ലോങ് റണ്ണ് തന്നെ തമിഴ് സിനിമയ്ക്ക് തമിഴ്നാട്ടുകാർക്ക് കിട്ടിയ കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയ ഒരു നല്ലൊരു സിനിമയാകുമ്പം അതിന് നല്ലൊരു ചാൻസും കാണുന്നുണ്ട് ഇതിൻ്റെ കളക്ഷൻ കുതിപ്പിന്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൻ്റെയൊക്കെ ഏതറ്റം വരെ കളക്ഷൻ റിപ്പോർട്ടൊക്കെ പോകുന്നുള്ളത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവൻ വരെ. ബൈ.